തിരുവനന്തപുരം പാപ്പനംകോട് ഇൻഷുറൻസ് കമ്പനിയുടെ ഓഫീസിലുണ്ടായ തീപിടുത്തത്തിൽ ദുരൂഹത സംശയിച്ച് പോലീസ്. രാവിലെ സ്ഥാപനത്തിൽ ഒരാളെത്തി ബഹളമുണ്ടാക്കിയതായി പോലീസ് പറയുന്നു. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് നേമം പോലീസ് കേസെടുത്തു. തിരുവനന്തപുരം സബ് കളക്ടറുടെ നേതൃത്വത്തിൽ വിശദമായ അന്വേഷണം നടക്കും. ഉച്ചയ്ക്ക് ഒന്നരയോടെയാണ് ന്യൂ ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയുടെ ഏജൻസിയിൽ അപകടമുണ്ടാകുന്നത്. ജീവനക്കാരി ഉൾപ്പെടെ രണ്ടുപേരാണ് തീപിടുത്തത്തിൽ മരിച്ചത്. ഒരാളെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്തു നിന്നും ശ്യാമപ്രസാദ് കൂടി ചേരുകയാണ്. ശ്യാം, ഉച്ചയോടെയുണ്ടായ തീപിടുത്തം, ഇതിൽ രണ്ടുപേരാണ് മരിച്ചത്. ഇപ്പോഴിതാ തീപിടുത്തത്തിൽ ദുരൂഹതയുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. പോലീസ് പറയുന്നത് എന്തൊക്കെയാണ് ശ്യാം?
തിരുവനന്തപുരം പാപ്പനംകോടുണ്ടായ തീപിടുത്തത്തിൽ മറ്റൊരു നിർണ ഒരു പ്രധാനപ്പെട്ട ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഭാര്യയും ഭർത്താവുമാണ് ഇത്തരത്തിൽ തീപിടുത്തത്തിൽ മരിച്ചതെന്നുള്ള വിവരമാണ് ഇപ്പോൾ പോലീസ് പുറത്തുവിടുന്നത്. നേരത്തെ തന്നെ ഈ ഒരു ഇൻഷുറൻസ് കമ്പനിയിലെ ജീവനക്കാരിയായ വൈഷ്ണവിയുടെ മരണം മാത്രമായിരുന്നു സ്ഥിരീകരിച്ചത്. പിന്നീട് കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയ ഒരു ബോഡി നിലവിൽ ഒരു ആണിൻ്റെതായിരുന്നായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന പോലീസിന്റെ സ്ഥിരീകരണം. ഇത് ഇപ്പോൾ ഈ വൈഷ്ണവിയുടെ ഭർത്താവായിരുന്നു എന്നാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്ന ഒരു സ്ഥിരീകരണം. ഇത് കൊലപാതകമാണോ എന്ന കാര്യത്തിലേക്ക് പോലീസിന്റെ സംശയങ്ങൾ നീളുന്നുണ്ട്. അതായത് ഇന്ന് രാവിലെയോടുകൂടി തന്നെ ഈ വൈഷ്ണവിയുടെ ഭർത്താവായ ബിനുവിനെ ഈ സ്വ ഈ ഒരു ഇൻഷുറൻസ് സ്ഥാപനത്തിന്റെ സമീപത്തെല്ലാം കണ്ടിരുന്നു. തുടർന്ന് ഇത് കേന്ദ്രീകരിച്ച് സമീപത്ത് ഈ ഒരു തീപിടുത്തം നടന്നതിന് ശേഷം സമീപത്തെ കടകൾ കേന്ദ്രീകരിച്ച് സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് ബിനുവിന്റെ സാന്നിധ്യം രാവിലെ മുതൽ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങൾ സി സി ടി വി ദൃശ്യങ്ങളിൽ ലഭ്യമായത്. അതിനാൽ തന്നെ തുടർന്ന് ഇത് കൊലപാതകമാണോ എന്നൊരു സംശയത്തിലേക്ക് ഇപ്പോൾ പോലീസ് നീങ്ങുകയാണ്. എന്തായാലും ഭാര്യയും ഭർത്താവുമാണ് ഈ ഒരു തീപിടുത്തത്തിൽ മരിച്ചിരിക്കുന്നതെന്നാണ് പോലീസിനെ നിന്ന് ലഭ്യമാകുന്ന വിവരം. ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടിയായിരുന്നു ന്യൂ ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയിലുണ്ടായ തീപിടുത്തമുണ്ടായത്. ആദ്യം ഷോർട്ട് സർക്യൂട്ട് എന്നായിരുന്നു ആദ്യഘട്ടത്തിൽ പ്രാഥമിക നിഗമനം. എന്നാൽ കെ എസ് ഇ ബിയും ഫയർഫോഴ്സും നടത്തിയ പരിശോധനയിൽ ഇത്തരത്തിലുള്ള ഒരു ഷോർട്ട് സർക്യൂട്ടിന്റെ യാതൊരുവിധ കാരണങ്ങളും കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നീടായിരുന്നു സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചും സമീപത്തെ കടകളിലുണ്ടായിരുന്ന മറ്റ് സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ ഈ വൈഷ്ണവിയുടെ ഭർത്താവ് കൂടിയായ ബിനുവിന്റെ സാന്നിധ്യം ഇവിടെ തിരിച്ച തിരിച്ചറിയുകയും രാവിലെ മുതൽ ഈ ഇൻഷുറൻസ് സ്ഥാപനത്തിലേക്ക് ബിനു കയറി പോകുന്നതായിട്ടടക്കമുള്ള സി സി ടി വി ദൃശ്യങ്ങളെല്ലാം തന്നെ പോലീസ് ശേഖരിക്കുകയും ചെയ്ത് തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ വിനുവിൻ്റെതാണ് ഈ മൃതദേഹമെന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നത്. എന്നാലും പോലീസ് ഇപ്പോൾ ഒരു ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണത്തിലേക്ക് കടന്നിട്ടില്ല. വിനുവിന്റെ ഡി എൻ എ പരിശോധന നടത്തികൾക്ക് ശേഷമായിരിക്കും ഇത്തരത്തിൽ ഒരു ഔദ്യോഗികമായ സ്ഥിരീകരണത്തിലേക്ക് പോലീസ് എത്തിച്ചേരുകയുള്ളൂ.
ശരി, വിശദമായ വിവരങ്ങളാണ് ശ്യാമപ്രസാദ് നൽകിയത്.